വാരണാവർത്തത്തിൽ മലഞ്ചെരുവിലെ ചെറിയ നഗരിയിലെത്തിയപ്പോൾ ഉല്ലാസം വർദ്ധിച്ചു. എവിടേക്കോ ശത്രുക്കൾ പതിയിരിക്കുന്നുവെന്ന് കരുതി നടക്കുകയായിരുന്നു ഹസ്തിനാപുരത്ത്. ഇവിടെ ശത്രുക്കളെ ഭയപ്പെടേണ്ടതില്ല. ഉത്സവപ്പാടത്തിനടുത്ത് ഞങ്ങൾക്കായി നേരത്തെ കെട്ടിയൊരുക്കിയ കൂടാരങ്ങൾ കാഴ്ചദ്രവ്യങ്ങളുമായി വൈശ്യന്മാരായ വണികൾക്ക് വന്നു. ദാസ്യവേലകൾക്ക് ശൂദ്രർ ഒരുങ്ങി നിന്നു. ആശീർവദിക്കുവാനും ദാനം വാങ്ങുവാനുമായി ബ്രാഹ്മണരും വന്നു. അത്തിമരം കൊണ്ടുണ്ടാക്കിയ ദാനത്തട്ടുകളിൽ ധാന്യവും നെയ്യും വെച്ച് സ്വർണ്ണനിഷ്കങ്ങൾ നിറച്ച് യുധിഷ്ഠിരൻ ബ്രാഹ്മണർക്കെല്ലാം മുറ പോലെ ദാനം കൊടുത്തു. വേണ്ടത്ര ദാനങ്ങൾ കൊടുക്കണം, ഉത്സവം കണ്ട് ആനന്ദിക്കണം. ധനധാന്യം കൊണ്ട് നേരത്തെ സേവകന്മാരെ അയക്കുന്നുണ്ട്, വലിയച്ഛൻ പറഞ്ഞിരുന്നു. കൃഷിക്കാർ കൊല്ലത്തിലൊരിക്കൽ ഇവിടെ ഉത്സവത്തിനെത്തിക്കൂടിയിരുന്നു. ഞങ്ങളുടെ കൂട്ടുകാർക്കും ചുറ്റുമുള്ള ആൾത്തിരക്ക് കണ്ടപ്പോൾ ഇന്ദ്രോത്സവത്തേക്കാൾ വലിയ ഉത്സവമാണ് ഞങ്ങളുടെ വരവെന്ന് തോന്നി. ഉത്സവം ഞാൻ വിചാരിച്ചത്ര ഘോഷമായിരുന്നില്ല. പുറപ്പെടും മുമ്പ് ധാരാളം കേട്ടിരുന്നത് വാരണാവർത്തത്തിലെ ഉത്സവത്തിന്റെ വർണ്ണനയായിരുന്നു. കഴുതകളും കുതിരകളും കൊണ്ട് ഒത്തുമാറ്റാനായി കൃഷിക്കാർ വന്നു ചേർന്നു. ആനകൾ കുറവായിരുന്നു. വന്നവ നല്ല ലക്ഷണം കുറഞ്ഞവയാണ്. ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ കൂടാരങ്ങൾ കെട്ടി വിൽപ്പനയും വാങ്ങലും നടത്തി പത്ത് ദിവസം ഇവിടെ താമസിക്കും. അവരെ വിനോദിപ്പിക്കാൻ ഗായക സംഘങ്ങൾ, മാതൃദേശത്തിൽ നിന്ന് വന്ന ധാരാളം വേശ്യകളുമുണ്ട്. പാണ്ഡവരിൽ രണ്ടാമനായ ഭീമസേനന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ നാലാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പണിയായുധങ്ങളും വസ്ത്രങ്ങളും മലകളിലെ പച്ചമരുന്നുകളുമാണ് വൈശ്യരുടെ കമ്പോളങ്ങളിലധികം കണ്ടത്. ഉത്സവ സ്ഥലത്ത് ചുറ്റി നടന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ആയുഷ്കാലത്തിൽ വല്ലപ്പോഴും ഒരിക്കൽ കാണുവാൻ കഴിയുന്ന മഹോത്സവം എന്ന് വല്യച്ഛൻ വിശേഷിപ്പിച്ചത് ഇതാണോ? രണ്ടാം നാളിൽ നടന്ന ആനകളുടെ ഓരോട്ടപ്പന്തയം മാത്രമാണ് എന്നെ അല്പമെങ്കിലും രസിപ്പിച്ചത്. ആദ്യ ദിവസം ദാനം വാങ്ങാൻ വന്നവരുടെ കൂട്ടത്തിൽ കണ്ട വൃദ്ധബ്രാഹ്മണർ വേശ്യകളുടെ സങ്കേതത്തിലിരുന്ന് അവരുടെ ദാനം വാങ്ങി അനുഗ്രഹിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു, വേശ്യകളുടെ ദാനവും ബ്രാഹ്മണർക്ക് വാങ്ങാമോ? ആരുടെ ദാനവും വാങ്ങാം. ദാനം ചെയ്യുന്നവരെല്ലാം അനുഗ്രഹിക്കുന്നവരാണ് ദ്വിജർ. അനങ്കതനാവ്രതം നടത്തിയിരുന്നവരും ഈ ദാനം ചെയ്യുന്നവരാണ്. മാതൃദേശത്തെ വേശ്യകളെപ്പറ്റി ധാരാളം പറഞ്ഞു കേട്ടിരുന്നു. ധാരാളം മദ്യപിക്കുന്നവർ, ഉറക്കെ അശ്ലീലം വിളിച്ചു പറയുന്നവർ. പക്ഷേ ഒരു കാര്യം വ്യക്തമായി, ദാനം കൊടുക്കുവാൻ തട്ടുകളിൽ പുഷ്പവും ധാന്യവും പണവുമായി നിൽക്കുന്ന ഈ സ്ത്രീകൾക്കൊക്കെ ഒരു പരുക്കം മട്ടിലുള്ള സൗന്ദര്യമുണ്ട്. വല്യച്ഛൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേകം അയച്ച ഒരു സേവകൻ പുരോചനൻ ഉത്സവം കാണിച്ചു തരാൻ ഞങ്ങളുടെ കൂടെയുണ്ട്. ഉത്സവം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ ജ്യേഷ്ഠനും അനുജന്മാർക്കും നിരാശ തോന്നി. സഹദേവൻ അത് പറയുകയും ചെയ്തു. വല്യച്ഛൻ്റെ വർണ്ണന കേട്ട് വാരണാവർത്തത്തിലേക്ക് പോകുവാനുള്ള ആഗ്രഹം ആദ്യം പറഞ്ഞത് യുധിഷ്ഠിരനാണ്. നകുലൻ അമ്മയോട് ചോദിച്ചു, കണ്ടതൊക്കെ മതി, നമ്മൾ കൃഷിക്കാരല്ല, രാജധാനിയിലേക്ക് മടങ്ങാം. അമ്മ വളരെ ശാന്തമായ സ്വരത്തിൽ ഒരു ചെറിയ കാര്യം പോലെ ചോദിച്ചു, നാട് കടത്തിയവരെങ്ങനെ കൊട്ടാരത്തിലേക്ക് മടങ്ങും? നാട് കടത്തിയവർ എന്താണിത്? ആരും നമ്മളെ നാട് കടത്തിയിട്ടില്ലല്ലോ? arjunan അമ്പരന്ന് ചോദിച്ചു. അമ്മ ഒരു കളിവാക്ക് പറഞ്ഞതാവൂ എന്ന ധാരണയോടെ വാരണാവർത്തത്തിലെ ഭംഗിയും ഘോഷവും കൗരവർ മുക്കിലും മൂലയിലും നിന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരെങ്കിലും ആലോചിച്ചുവോ എന്തിനാണ് ഇത്ര വർണ്ണന? ഞങ്ങൾക്ക് പോണം വലിയച്ച എന്ന് നിങ്ങളിൽ നിന്ന് കേൾക്കണം. അവർ പറഞ്ഞയച്ചതാണെന്ന് പിന്നീട് ആരും കുറ്റപ്പെടുത്തരുത്. ചാടിപ്പുറപ്പെടാൻ ഉണ്ണി നീ തയ്യാറായപ്പോൾ വല്യച്ഛൻ്റെ ഭാരം തീർന്നു. അമ്മയുടെ നോട്ടത്തിനു മുമ്പിൽ ജ്യേഷ്ഠൻ പതറിപ്പോയി. ഇതിലെന്താണ് തെറ്റ്? ബ്രാഹ്മണർക്ക് വാരിക്കോരി ദാനം ചെയ്യുവാൻ വേണ്ടത്ര സ്വർണം കൂടി തന്നത് അമ്മ കണ്ടില്ലേ? അമ്മ അത് തന്നോട് തന്നെ എന്ന പോലെ മന്ദഹസിച്ചു. ഉവ്വ്, ഭണ്ഡാരവും മന്ത്രിമാരുമൊക്കെ ഇപ്പോൾ ആരുടെ അധീനതയിലാണ്? ചെലവായതത്രേ വെറും തുച്ഛം. ഞങ്ങളുടെ എല്ലാ നോട്ടങ്ങൾ ചോദ്യങ്ങളായി തന്നെ ചൂഴുന്നത് കണ്ടപ്പോൾ യുധിഷ്ഠിരൻ എന്തോ പിറുപിറുത്തുകൊണ്ട് കൂടാരത്തിലേക്ക് പുറത്തു കടന്നു. അപ്പോൾ വാതിക്കൽ പുരോചനൻ വന്ന് തൊഴുതു നിന്നു. നായാട്ടിനായി പണ്ട് പണിത കൊട്ടാരത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തീർന്നിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളും അയാൾ ഏർപ്പെടുത്തി കഴിഞ്ഞിരുന്നു. എന്ന് വേണമെങ്കിലും അങ്ങോട്ട് തങ്ങൾക്ക് താമസം മാറ്റാം. യുധിഷ്ഠിരൻ കണ്ണ് ചൊറിഞ്ഞുകൊണ്ട് വീണ്ടും അകത്തേക്ക് വന്നു. അമ്മയുടെ ആലോചന ഞങ്ങളെയും അസ്വസ്ഥരാക്കിയിരുന്നു. ശരിയാണ് അമ്മ പറഞ്ഞത്. വല്യച്ഛനും സൗജാന്മാർക്കും പെട്ടെന്ന് പാണ്ഡുപുത്രന്മാർക്ക് ഉത്സവം കാണിച്ചു കൊടുക്കാനുള്ള സ്നേഹം തോന്നേണ്ടതില്ല. അത് നേരത്തെ ആലോചിക്കാത്ത ഞങ്ങളാണ് പടുവിട്ടികൾ. അന്തപുരത്തിൽ നിന്ന് പുറത്തിറങ്ങാത്ത അമ്മ എത്ര ആഴത്തിലേക്ക് ചുഴിഞ്ഞു നോക്കുന്നു. വെള്ളവസ്ത്രം കൊണ്ട് സീമന്തരേഖ മറച്ച് കൂനി കൂടിയിരിക്കുന്ന അമ്മയെ ഞാൻ ആദരവോടെ നോക്കി. അമ്മയെ ഒരാൾ കൂട്ടത്തിൽ നിലയ്ക്ക് ആരും ഒരു രാജ്ഞിയാണെന്ന് തിരിച്ചറിഞ്ഞെന്ന് വരില്ല. എത്ര വേഗത്തിലാണ് അമ്മയുടെ മുഖത്ത് ചുളിവുകൾ വീണത്. മലയോരത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീട്ടിൽ മിനുക്കലും പതുക്കലും കഴിഞ്ഞ് തക്ഷന്മാരും കർമ്മന്മാരും സ്ഥലം വിട്ടപ്പോഴാണ് ഞങ്ങളെത്തുന്നത്. മലനിരകളുടെ നടുവിൽ തളിക പോലെ കാടുവെട്ടിയ സമനിലമാണ് ഈ ചെറിയ കൊട്ടാരം. അകത്ത് കടന്നപ്പോൾ പുതിയ മരത്തിൻ്റെയും കോലരക്കിൻ്റെയും ഗന്ധം. പരിചാരകന്മാരും ദാസികളുമില്ല. നാടുകടത്തിനെ പറ്റി അമ്മ സൂചിപ്പിച്ചത് വെറുതെയല്ല. പക്ഷേ എല്ലാം ചെയ്തു തരാൻ ഞാനുണ്ടല്ലോ എന്ന ഭാവത്തിൽ ഇരുനിറവും നെറ്റിയിൽ പകുതിയോളം എത്തുന്ന തീ പൊള്ളിയ കലയുമുള്ള മധ്യവയസ്കനായ പുരോചനൻ ഓടി നടന്നു. വിനീതനായി നിർദ്ദേശങ്ങൾ കേട്ടു. എവിടെയോ അപകടം പതിയിരിക്കുന്നുണ്ട്. അസ്ഥികൾ, ഞരമ്പുകൾ, അവ്യക്തമായ സൂചനകൾ എനിക്ക് അനുഭവപ്പെടുന്നു. ഞാനത് അർജുനനോട് സൂചിപ്പിച്ചു. അമ്പും വില്ലും ആയുധങ്ങളുമെല്ലാം എടുത്താണല്ലോ നമ്മൾ ഇറങ്ങിയത്. നമ്മൾ അഞ്ചു പേരുണ്ട്, ഭയപ്പെടാനൊന്നുമില്ല. എല്ലാം അമ്മയുടെ വെറും തോന്നലുകളിലൊന്നാണെന്ന് യുധിഷ്ഠിരൻ ഞങ്ങളെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. പ്രധാന വാതിലിന് പുറത്തു നിന്ന പുരോചനൻ രാത്രിയിൽ കാവൽ കിടക്കുന്നു. ദൂരെ വാരണാവർത്തത്തിലെ മലയടിവാരത്ത് ഒരു ശത്രുവും ഞങ്ങളെ നോക്കി വരാനില്ല. ഞാൻ പിൻവശത്തെ വാതിൽക്കൽ ചെന്ന് നോക്കി. അത് തുറക്കാനാകാത്തതും പുറത്തുനിന്ന് ചെമ്പോളകൾ വെച്ച് ബന്ധിച്ചിരിക്കുന്നു.
അതിൽ അത്ഭുതപ്പെടുവാനൊന്നുമില്ല. മലയോരത്തിലെ വീട് പിൻവശം കാക്കാൻ ദാസന്മാരില്ലാത്തപ്പോൾ അടച്ചിടുന്നത് തന്നെയാണ് യുക്തം. രാത്രിയിൽ ഉറക്കം വന്നില്ല. ഞങ്ങൾ ഒരുമിച്ചിരുന്നു. പലതും പറഞ്ഞ് നേരം കളഞ്ഞു. അക്ഷങ്ങൾ എടുക്കാൻ മറന്നിട്ടില്ലെന്ന കാര്യം കൂട്ടത്തിൽ യുധിഷ്ഠിരൻ പറഞ്ഞു. ചൂതുകളിക്ക് ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ഉത്സവ സ്ഥലത്ത് കണ്ട കുതിരകളെപ്പറ്റി നകുലൻ സഹദേവനോട് എന്തോ പറയുവാൻ തുടങ്ങി. അയാൾക്ക് കുതിരകളുടെ ലക്ഷണവും ശിക്ഷണവും കുറേയൊക്കെ അറിയാം. ആ പുരോചനന് കളിയിൽ താല്പര്യമുണ്ടോ ആവോ? ജ്യേഷ്ഠൻ ആത്മഗതം പോലെ പറഞ്ഞു. ആരും അന്വേഷിക്കുമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. അപ്പോൾ ഉറങ്ങുകയായിരുന്നു എന്ന് കരുതി അമ്മ ശബ്ദമില്ലാതെ കടന്നു വന്നു. ഇരുന്നോളൂ, എനിക്ക് ഉറക്കം വരുന്നില്ല. അമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്ന് സഹദേവനെ തൊട്ടുകൊണ്ടേയിരുന്നു. യാത്ര പറയുമ്പോൾ ഇളയച്ചൻ എന്താണ് പറഞ്ഞത്? ആളുകൾ കൊട്ടാരവാതിക്കൽ നിർത്തിയ തേരിൽ ഞങ്ങൾ കയറുന്നത് വരെ കൂടെയുണ്ടായിരുന്നു. ഞങ്ങളുടെ പരിചാരകർ, സാരഥികൾ, ധൃതരാഷ്ട്രസഭയിലെ സവിജന്മാർ, പ്രഭുക്കൾ, യുവരാജാവിൻ്റെ സ്ഥാനമുള്ള യുധിഷ്ഠിരൻ്റെ യാത്രയായതുകൊണ്ട് ആചാരമനുസരിച്ചുള്ള വിട പറച്ചിലുകളെല്ലാം നടന്നു. കൂട്ടത്തിൽ വിദുരരും ഉണ്ടായിരുന്നു. വിശേഷിച്ചൊന്നും പറഞ്ഞില്ല. സുഖമായി തിരിച്ചു വരുമെന്ന് അനുഗ്രഹിച്ചു. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ. ഇളയച്ചൻ വേറെ ഒന്നും പറഞ്ഞില്ലേ? ഓർത്തു നോക്കൂ. എന്തെങ്കിലും പറയാതിരിക്കാൻ ന്യായം കാണുന്നില്ല. അല്പം അസുഖത്തോടെ യുധിഷ്ഠിരൻ ഉവ് പതിവ് പോലെ അല്പം തത്വജ്ഞാനവും പറഞ്ഞു. അമ്മയുടെ സ്വരം കർക്കശമായി. പറഞ്ഞത് കൃത്യമായി പറയും. തത്വജ്ഞാനം നടക്കുന്നതൊക്കെ വാരി വിതറാനുള്ളതല്ലേ അദ്ദേഹത്തിന്. പറഞ്ഞ വാക്കുകളാണ് എനിക്ക് കേൾക്കേണ്ടത്. യുധിഷ്ഠിരൻ കയ്യിൽ നെറ്റിയുമർത്തിക്കൊണ്ട് എന്തോ ആലോചിച്ചു. പിന്നെ ഓർമ്മിച്ചുകൊണ്ട് വിജയഭാവത്തിൽ മുഖമുയർത്തി. ലോഹം കൊണ്ട് മാത്രമല്ല ആയുധമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിച്ചു. പിന്നെ മഞ്ഞിൽ രക്ഷ നൽകുന്നവർ തന്നെയാണ് ചിലപ്പോൾ കാടിരിക്കുന്നതെന്നും പറഞ്ഞു. അമ്മയുടെ മുഖത്തപ്പോൾ വിജയഭാവം. പിന്നെ പിന്നെ കാട്ടിൽ കഴിയുന്നവർക്ക് മുള്ളമ്പനിയിൽ നിന്നുകൂടി പാഠങ്ങൾ പഠിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. വേറെ കാര്യമായൊന്നും പറഞ്ഞില്ല. അമ്മ നെടുവീർപ്പോടെ എഴുന്നേറ്റു. മനസ്സിൽ ആ മഹാത്മാവിന് വിതുര പ്രണാമം ചെയ്ത് ഓരോരുത്തരും. എന്നിട്ടും മരിച്ച മരുക്കൾക്കെടുത്ത് നടന്ന് വിരോലൊടിച്ച് തിരിച്ചു വന്ന അമ്മ പറഞ്ഞു, തീയാണിവിടെ ശത്രു. കോലരക്കിൻ്റെയും നെയ്യിൻ്റെയും ഗന്ധം തട്ടിയപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതാകുന്നു. തീ വെച്ച് ചുടാൻ പാകത്തിന് ഒരുക്കിയതാണ് ഈ ഗൃഹം. അമ്മ ആലോചനയോടെ ഞങ്ങൾക്കിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അടുത്ത ധൃതരാഷ്ട്ര സവിജരും സേവകരുമുള്ളപ്പോൾ അതിലധികം പറഞ്ഞു തരണമെന്ന് ബുദ്ധിയുള്ളവർക്ക്. അമ്മയുടെ നോട്ടത്തിന് മുമ്പിൽ ജ്യേഷ്ഠൻ ചൂളിക്കൊണ്ട് നിന്നു. അകത്തു പോകുന്നതിന് മുമ്പായി അമ്മ എന്നെ നോക്കി പറഞ്ഞു, പുരോചനെ ശ്രദ്ധിച്ചോളൂ, രക്ഷാമാർഗം ചിന്തിക്കേണ്ടത് നീയാണ്. ഞങ്ങൾ ധൃതിയിൽ മരത്തിൻ്റെ ഭിത്തികൾ പരിശോധിച്ചു. വിടവുകൾ നിറച്ചിരിക്കുന്നത് അരക്കുകൊണ്ടാണ്. നിലം മണത്തു നോക്കിയപ്പോൾ നെയ്യിൻ്റെ ഗന്ധം. താഴെപ്പാകിയ പലകൾക്കിടയിലെ വിടവുകളെല്ലാം നെയ്യൊഴിച്ച് കുതിർത്തിട്ടുണ്ട്. എളുപ്പത്തിൽ കത്തിപ്പടരുന്ന മരങ്ങൾ തന്നെയാണ് സന്ധിബന്ധങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. മനസ്സിൽ ഞാൻ പ്രണമിച്ചത് ആദ്യം അമ്മയാണ്, പിന്നെ വിതുര മഹാശയൻ. യുധിഷ്ഠിരൻ പറഞ്ഞു, അവനെ, ആ പുരോചനെ ഇപ്പോഴേ നമുക്ക് വധിക്കാം, എന്നിട്ട് മടങ്ങാം. നമ്മൾ തടവുകാരല്ല. വഞ്ചനയുടെ വ്യാപ്തി അറിഞ്ഞപ്പോൾ മുതൽ ചോര തിളക്കുകയായിരുന്നു.
എത്ര സമർത്ഥമായാണ് ചുട്ടുകളയാൻ പാകത്തിൽ സ്ഥലമൊരുക്കിയതും സ്വന്തം ഇഷ്ടമെന്ന് തോന്നുന്ന വിധം ഇവിടെ എത്തിച്ചതും. ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്? ധൃതരാഷ്ട്രനും ദുര്യോധനാദികളും കഴിഞ്ഞാൽ പിന്നെ ആർക്കെല്ലാം? ഭീഷ്മ പിതാമഹൻ അറിയില്ല, ആചാര്യന്മാർക്കറിയില്ല, കർണൻ അറിയാതിരിക്കില്ല ഈ ഗൂഢാലോചന. കാണുമ്പോൾ തന്നെ എനിക്ക് അറപ്പ് തോന്നാറുള്ള ശകുനിക്കും അറിയാം. ഇത്ര വിദഗ്ധമായി ആസൂത്രണം ചെയ്യാൻ ദുര്യോധനന്റെ ബുദ്ധിക്കാവില്ല. കർണനും ശകുനിയും ശകുനിയും കർണനും തന്നെ. ഉറങ്ങിക്കിടക്കുന്നവരെ ചുട്ടുകൊല്ലുന്ന തന്ത്രം ഉപദേശിച്ചത് അന്ധൻ ഭൂപതിയാന്നായിരിക്കുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. വാരണാവത്ര യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത് അദ്ദേഹമായിരുന്നല്ലോ. അധമർ, അധമരിൽ അധമർ. നേരം പുലർന്നപ്പോൾ ഞാനും അനുജന്മാരും നായാട്ടിനെന്നും പറഞ്ഞ് ചുറ്റുമുള്ള മലമ്പ്രദേശത്തെ വഴികൾ നോക്കി വെക്കുവാൻ വേണ്ടി നടന്നു. തിരിച്ചെത്തിയപ്പോൾ വിശേഷിച്ചൊന്നും കിട്ടിയില്ല എന്ന് കണ്ട് പുരോചനൻ സഹതാപം കാട്ടി. ശത്രുവിന്റെ ചാരനായി വിനയഭാവത്തിൽ ദാസനായി നിൽക്കുന്ന ഈ പുരോചനന്റെ ശിരസിൽ ഇടം കൈ മടക്കി ഒന്ന് ആഞ്ഞടിച്ചാൽ അവൻ മരിച്ചു വീഴുമെന്നറിയാം. അവന്റെ മുന്നിൽ ഒന്നും അറിയാത്തവനെ പോലെ ചിരിച്ചു നിൽക്കേണ്ടി വരുന്നതാണ് ദുസ്സാഹസം. ചിലപ്പോൾ യുധിഷ്ഠിരൻ അതിബുദ്ധിമാനായി മാറും. അത്തരമൊരു സന്ദർഭത്തിലാണ് എന്നെ വിലക്കിക്കൊണ്ട് പറഞ്ഞത്, വേണ്ട, രക്ഷപ്പെട്ടാലും കൗരവരുടെ ചാരന്മാർക്ക് വഴിക്ക് മറവിൽ നിന്ന് നമ്മെ ചതിച്ചു കൊല്ലാം. വീട് കത്തണം, നമ്മൾ രക്ഷപ്പെടുകയും വേണം. ശരിയാണെന്ന് arjunan ഉം പറഞ്ഞു. പാണ്ഡവർ മരിച്ചെന്ന് കരുതിയാൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഒളിവിലെന്ന് നമുക്കറിയണം. ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, നമുക്ക് അമ്മയോട് ആലോചിച്ചാലോ? ആലോചിച്ചു കഴിഞ്ഞു, സമയമായില്ല എന്ന് മാത്രം പറഞ്ഞു അമ്മ. പിറ്റേന്ന് ഹസ്തിനപുരത്തുകാരൻ ഒരു വഴിപോക്കിൽ വന്നു. ഉത്സവം കണ്ട് ചുറ്റിത്തിരിയുമ്പോൾ ആരോ ഞങ്ങൾ അവിടെ താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ യുവരാജാവിനെ വന്ദിക്കാൻ എത്തിയതാണ്. അങ്കണത്തിൽ വെച്ച് അയാളെ പുരോചനൻ കുറേ നേരം ചോദ്യം ചെയ്തു. പിന്നെയാണ് അമ്മയോട് വിവരം പറഞ്ഞത്. അമ്മ അയാൾക്ക് ആഹാരം കൊടുക്കുവാൻ പറഞ്ഞു. വളരെ നാളുകൾക്ക് ആഹാരം കാത്തിരുന്ന ഒരുവന്റെ ആർത്തിയോടെ അയാൾ ഭക്ഷണം വാരി വലിച്ചു തിന്നു. വെറും ഭക്ഷണപ്രിയനായ ഈ ഊരുതണ്ടിയാണ് ബോധ്യം വന്നപ്പോൾ പുരോചനൻ പുറത്തേക്ക് പോയി. അപ്പോൾ ആ പോ വഴിപോക്കന്റെ ദൈനഭ്യം മാറി. പുറത്തുപോയ പുരോചനന്റെ വഴിയെ നോക്കി തെല്ലിട ഇരുന്ന ശേഷം അയാൾ പറഞ്ഞു, കൃഷ്ണപക്ഷം പതിനാലാം രാത്രി അവസാന യാമത്തിലാണ് തീവപ്പുണ്ടാകുക. അർദ്ധരാത്രിക്ക് മുമ്പേ നമ്മൾ തീ വെച്ച് പുറത്തു കടക്കും. ഇപ്പോൾ മഹാരാജ്ഞിക്ക് നിൽക്കുന്ന സ്ഥാനം ഓർമ്മിച്ചു വെച്ചോളൂ. ഞാനും സഹായികളും കുഴിക്കുന്ന തുരങ്കം അവിടെ അവസാനിക്കും. അമ്മയുടെ കാലടിക്ക് ചുറ്റും വൃത്താകൃതിയിൽ ചൂണ്ടിക്കാണിച്ച് ഉച്ഛിഷ്ടം പെറുക്കി അയാൾ എഴുന്നേറ്റു. പിന്നെ പതുക്കെ പതുക്കെ പെറുപെറുത്തു. മഹാശയൻ വിതുരരയിച്ച ഘനകരികൾ ഒരാളാണ് ഞാൻ. പുറത്തുപോയ അയാൾ ബാഹ്യാങ്കണത്തിൽ നിന്ന് പുരോചനന്റെ എന്തോ ഫലിതം കേട്ട് ചിരിച്ചു. ഞങ്ങൾ പരസ്പരം നോക്കി. ഇളയച്ചൻ വിദുരർ വീണ്ടും ഞങ്ങളെ വിസ്മയിച്ചിരിക്കുന്നു. കൃഷ്ണപക്ഷത്തിലെ വാവിന് ഇനിയും ആറ് ദിവസങ്ങളുണ്ട്. അന്നാണ് തീവപ്പ്. കൂടുതൽ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു ഖനികളോട്. അയാൾ കാണിച്ചു തന്ന സ്ഥലത്ത് എല്ലാവരും ഉറങ്ങിയ ശേഷം ഞാൻ ചെവി ചേർത്ത് വെച്ചു. ഒന്നും കേൾക്കുന്നില്ല. പകൽ ഭക്ഷണ സാമഗ്രികൾ ചിലത് വാങ്ങിക്കൊണ്ടുവരാൻ മാത്രം പുരോചനൻ പുറത്തിറങ്ങി. arjunan ഒഴിഞ്ഞ വെള്ളിസ്ഥലത്ത് അമ്പും വില്ലുമായി നടന്ന് കിളികളെ എയ്തു വീഴ്ത്തി. കാത്തിരിപ്പിന്റെ അസഹ്യത മാറുവാൻ യുധിഷ്ഠിരൻ നകുലനെ ചൂതുകളി പഠിപ്പിക്കുവാൻ തുടങ്ങി. സഹദേവൻ അടുക്കളപ്പണിയിൽ അമ്മയ്ക്ക് സഹായിയായി നിന്നു. ഒരു രാത്രിയിൽ ഞാൻ മരപ്പലകൾ പാകിയ നിലത്ത് ചെവി ചേർത്ത് കിടന്നപ്പോൾ കല്ലിൽ മഴു വീഴുന്ന ശബ്ദം വ്യക്തമായി കേട്ടു.
കറുത്തവാവും വന്നു. ബ്രാഹ്മണരെ വിളിച്ചുകൊണ്ടുവരുവാൻ തലേന്ന് പുരോചനെ ഏൽപ്പിച്ചപ്പോൾ അയാൾക്ക് വിശേഷമെന്തെന്നറിയാൻ വെമ്പലുണ്ടായിരുന്നു. കറുത്തവാവല്ലേ, ക്ഷത്രിയ പൂർവികർക്ക് ബലി കൊടുക്കേണ്ട ദിവസം. യുധിഷ്ഠിരൻ വിശദീകരിച്ചപ്പോൾ അയാൾക്കൊരുവിധം തൃപ്തനായി എന്ന് തോന്നി. ബലി സമ്പൂർണമായ ചടങ്ങുകളോടെ വേണമെന്ന് അമ്മ നിർദ്ദേശിച്ചതാണ്. വാരണാവർത്തത്തിലെ ഈ അതിഥ മന്ദിരത്തിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടോ എന്നതായിരുന്നു ഞങ്ങളുടെ സംശയം. ഇതിപ്പോൾ പാണ്ഡവരുടെ കൊട്ടാരമാണ്, ബലികർമ്മങ്ങൾ അതനുസരിച്ച് വേണം. പിന്നെയും സംശയം പ്രകടിപ്പിക്കാൻ ശ്രമിച്ച സഹദേവനോട് അമ്മ പറഞ്ഞു, വലിയൊരാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ പിതൃക്കളും ദേവകളും തുണയ്ക്കട്ടെ. അങ്കണത്തിൽ ബലിമണ്ഡപമൊരുങ്ങി. ഞങ്ങളെല്ലാവരും ചേർന്ന് തോരണങ്ങൾ തൂക്കി അലങ്കരിച്ചു. പുരോചനനെ ഏൽപ്പിച്ച ബ്രാഹ്മണർ വന്നു. കർമ്മികളായ ഹോത്രികളും ജപകരും സാമം പാടുന്ന ഉദ്ഗാതകളും നാൽപ്പേർ വീതം. അഗ്നി എരിയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ജ്വാലകളിൽ ശുഭാശുഭ ലക്ഷണങ്ങൾ കാണുവാൻ തുടങ്ങി നോക്കി നിന്നു. എള്ളും ധാന്യവും നൂറുവട്ടം ഹോമിച്ചു. പിന്നെ നൂറ്റിയെട്ട് വട്ടം നെയ്യും ഹോമിച്ചപ്പോൾ ജ്വാലകൾ സ്വർണ്ണ നിറത്തിലായി. യൂപത്തിൽ കെട്ടിയ കാളക്കുട്ടിയെ ബ്രാഹ്മണർ വെള്ളം തളിച്ച് ശുദ്ധീകരിച്ചു. നെറ്റിയിലും ചുമലുകളിലും അരക്കെട്ടിലും പൂവും ചന്ദനവും ചാർത്തി. താഴെ കുശപ്പല്ലുകൾ വിരിച്ചു. ജപകർ മന്ത്രങ്ങൾ ഉരുവിടുവാൻ തുടങ്ങി. നിന്റെ ശ്വാസം പ്രപഞ്ചത്തിന്റെ പ്രാണവായു ഏറ്റെടുക്കട്ടെ. മൃഗശുദ്ധീകരണം കഴിഞ്ഞ് ബ്രാഹ്മണർ പുറംതിരിഞ്ഞു നിന്നു. മൃഗത്തെ നിശബ്ദമാക്കാൻ പ്രധാന ഹോത്രി കൽപ്പിച്ചു. അറവുശാലയിൽ വന്ന് മൂന്ന് പേർ ശ്വാസം മുട്ടിച്ച് മൃഗത്തെ നിശബ്ദമാക്കി. ബലിമൃഗത്തെ കൊല്ലുകയില്ലെന്ന് പറയാറില്ല, നിശബ്ദമാക്കുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും ബ്രാഹ്മണർ ജലം തളിച്ച് ശുദ്ധമാക്കിയ ശേഷം യുധിഷ്ഠിരൻ മൃഗത്തിന്റെ കഴുത്ത് വെട്ടി തീയിലേക്കിട്ടു. താഴത്തെ ചോര വേണ്ട പുല്ലുകൾ രാക്ഷസപ്രീതിക്ക്. പുകയും ചാരവും വരാത്ത ബലിയേറ്റുവാങ്ങി അഗ്നിജാലുകൾ സംതൃപ്തിയോടെ പുളഞ്ഞു. അകന്നു നിന്ന് എല്ലാവരും നോക്കി നിൽക്കുന്ന അമ്മയുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു കാണാമായിരുന്നു. ബലി കഴിഞ്ഞ് ദാനം വാങ്ങിയ ബ്രാഹ്മണർ പന്ത്രണ്ട് പേരും പരികർമ്മികളും പിരിഞ്ഞപ്പോൾ ഘ്രാണി വെച്ച ബലിക്ഷേത്രം അടുക്കളയിലേക്ക് മാറ്റുവാൻ തുടങ്ങി. അപ്പോൾ പുറത്തുനിന്ന് ഭിക്ഷക്കാരുടെ വിളി കേട്ടു. ഒരു കാട്ടാളത്തിയും അഞ്ചു മക്കളും. അവരെ കുറേ നേരം നോക്കി നിന്ന ശേഷം അമ്മ പറഞ്ഞു, അവർക്ക് വേണ്ടത്ര ഭക്ഷണം കൊടുക്കൂ. ഒരു കാട്ടാളത്തിയും അഞ്ചു മക്കളും അകത്തേക്ക് കടന്നു വന്നത് പുരോചനന് ഇഷ്ടമായില്ല എന്നത് അയാളുടെ ഭാവം കണ്ടാൽ അറിയാം. ഭക്ഷണം ധാരാളമുണ്ടല്ലോ, വേണ്ടത്ര ഭിക്ഷ കൊടുത്ത ശേഷം ആഹാരത്തിനിരിക്കാൻ കഴിഞ്ഞത് നന്നായി. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ അയാൾ പെറുപെറുത്ത് നിർത്തി. സഹദേവൻ അവർക്ക് ധാരാളം മാംസം വിളമ്പി. കലവറയിൽ ചില തോൽക്കുടങ്ങൾ കണ്ടു. നോക്കൂ. അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് മദ്യം കൊണ്ടുവന്നപ്പോൾ അത് വിളമ്പാൻ അമ്മ ആംഗ്യം കാട്ടി. പ്രതീക്ഷിക്കാതെ കിട്ടിയ വിരുന്ന് അവർ ശരിക്കും ആഘോഷമാക്കുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അടക്കവും ഒതുക്കവും വിട്ട് തമ്മിൽ തമ്മിൽ ശികാരവും ബഹളവും ചിരിയും തുടങ്ങി. പുറത്താക്കാൻ ഒരുങ്ങണോ എന്നാഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ നോക്കി. അമ്മ അവരുടെ ബഹളം ശരിക്കും രസിക്കുകയാണ്. രാത്രി ഇരുട്ടാണ്, വളരെ ദൂരത്തെങ്ങോ എത്തേണ്ടതാണ് ആ സ്ത്രീ പറഞ്ഞു. അമ്മ നീരസഭാവത്തിൽ പറഞ്ഞു, അതിനെന്താ, ഇവിടെ കിടന്നോളൂ, ധാരാളം സ്ഥലമുണ്ടല്ലോ. അമ്മയുടെ ഔദാര്യം അത്രത്തോളം എത്തുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ arjunan എ നോക്കി. പലതും ചെയ്യുവാനുള്ള രാത്രിയാണ്, അത് ഓർമ്മിക്കാതെയാണ് അമ്മയുടെ ആതിഥ്യം. പത്തിനും പതിനേഴും ഇടയ്ക്കും പ്രായമുള്ള അഞ്ച് ആൺമക്കളുമായി വന്ന തള്ളയെ കണ്ടപ്പോൾ അമ്മ വിദുരരുടെ സന്ദേശം തന്നെ മറന്നുപോയോ എന്ന് ഞാൻ സംശയിച്ചു.
ഇരുട്ടാവാൻ ഇനിയും സമയമുണ്ടല്ലോ, യുധിഷ്ഠിരൻ പുറത്തേക്ക് നോക്കിയ ശേഷം പറഞ്ഞു. അതിഥികളുടെ മര്യാദ മറന്നിട്ടില്ല എന്ന് വരുത്താൻ അമ്മയെ നോക്കി ചിരിച്ചു. കാട്ടിവഴികളൊക്കെ അറിയുന്നവരല്ലേ ഇവർ. അത് ശ്രദ്ധിക്കാതെ അമ്മ വീണ്ടും ക്ഷണിച്ചു. വേണ്ടത്ര സ്ഥലമുണ്ട് കിടക്കാൻ. ആ തളത്തിലോ മണ്ഡപത്തിലോ എവിടെ വേണമെങ്കിലും കിടന്നോളൂ. കാട്ടാളത്തി ആശ്വാസത്തിൽ ചിരിച്ചു. പിന്നെ മൂത്ത മകന്റെ കയ്യിൽ നിന്ന് തോൽക്കുടം പിടിച്ചു വാങ്ങി വീണ്ടും കുടിച്ചു. വിചിത്രമായ ഈ സൽക്കാരപ്രിയം കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ഞങ്ങളുടെ സമീപത്തേക്ക് അമ്മ വന്നു. യുധിഷ്ഠിരൻ പറയാൻ തുടങ്ങി. ഇന്നത്തെ അറിയാം, അവർ വന്നു ചേർന്ന ദേവതകളുടെ അനുഗ്രഹം കൊണ്ട് തന്നെ അവർ ഇന്ന് ഇവിടെ കിടന്നുറങ്ങട്ടെ. ഞാൻ അമ്പരന്നു. സ്വരം കുറെ കൂടി താഴ്ത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു, വെന്ത വീട്ടിൽ മൃതദേഹങ്ങൾ തിരയാൻ ചാരന്മാർ വരും. അവർക്ക് കാണാൻ നാളെ ഇവിടെ ആറ് അസ്ഥികൂടങ്ങൾ ഉണ്ടാവും. അഞ്ച് മക്കളുള്ള ഒരുത്തി തന്നെ ഭിക്ഷയ്ക്ക് വരാൻ തോന്നിയത് എന്തിനാണ്? പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിച്ചു. കാട്ടാളത്തെയും മക്കളെയും നോക്കി മന്ദഹസിച്ച് സാവധാനത്തിൽ അമ്മ അകത്തേക്ക് പോയി. ഞങ്ങൾ സ്തബ്ധരായി നിന്നു. പുറത്താളത്തിൽ നിന്നെത്തിയപ്പോൾ അവർ കാട്ടാളരുടെ പാട്ടും കൂത്തും കുറെ കൂടി ഉച്ചത്തിൽ കേട്ടു. ഞാൻ അസ്വസ്ഥനായിരുന്നു. അത് കണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, കാട്ടാളരല്ലേ, പാപചിന്ത വേണ്ട. കുറെ കഴിഞ്ഞപ്പോൾ അതിഥികൾ നിശബ്ദരായി. ആഹാരത്തിൻ്റെയും മദ്യത്തിൻ്റെയും ലഹരിയിൽ അവർ ഉറങ്ങാൻ തുടങ്ങിയതാവും. ഞാൻ ഓർത്തു, അവർ ശരിക്കും നിശബ്ദരാകാൻ പോകുന്നു ഈ രാത്രി. ഭിക്ഷ തേടി വന്ന ബലിമൃഗങ്ങൾ. ആറ് കാട്ടാളന്മാർക്ക് അത്ര വില കൽപ്പിക്കേണ്ടതില്ല എന്ന് സമാധാനിക്കുവാൻ ശ്രമിച്ചു. പിന്നീട് ഞാൻ രാത്രിയിലെ ഒരുക്കങ്ങളിൽ മുഴുകി. പുരോചനന്റെ മുറിക്ക് പുറത്തിറങ്ങുന്ന ചെവിടിയോടടുത്തു. അയാൾ കിടക്കുകയാണ്, പക്ഷെ ഉറങ്ങുകയല്ല. ഉറങ്ങാൻ അയാൾക്കാവില്ല. അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളും ആയുധങ്ങളും ഞങ്ങൾ അഞ്ചുപേരും പുറത്തു വെച്ച് കെട്ടി. അമ്മയും തയ്യാറായി നിന്നു. അകത്തളത്തിൽ ഖനകൻ അടയാളം കാണിച്ച സ്ഥലത്തെ പലകകൾ മാറ്റിയപ്പോൾ ആദ്യം മണ്ണായിരുന്നു. അഞ്ചാറ് വിരലിട മണ്ണ് നീക്കിയപ്പോൾ താഴെ നിന്ന് പിറുപിറുപ്പുകൾ കേട്ടു. പിന്നെ വെളിച്ചം കണ്ടു. താഴെ നിൽക്കുന്ന ആ മൺകുട്ടകൾ മാറ്റിയപ്പോൾ ഒരാൾക്കിറങ്ങാൻ വേണ്ടത്ര സ്ഥലമുണ്ട്. യുധിഷ്ഠിരനാണ് ആദ്യം ഇറങ്ങിയത്. പിന്നെ സഹദേവൻ. അവൻ്റെ കൈകളിലേക്ക് ഞാൻ അമ്മയെ സാവധാനം ഇറക്കി. നകുലന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ arjunan ഓട് പറഞ്ഞു, നടന്നോളൂ, എൻ്റെ ജോലി ബാക്കിയാണ്. ഞാൻ ശബ്ദമുണ്ടാക്കാതെ മുൻവശത്തെ വാതിൽക്കലേക്ക് ഓടി. അകത്ത് കത്തുന്ന ചോരത്തിലെ തിരയെടുത്ത എണ്ണ വാതിലിലേക്ക് ഇഴിച്ച് തീ കൊളുത്തിയപ്പോൾ കൗരവരുടെ ശില്പികളുടെ വിരുത് ശരിക്കും കണ്ടു. ജ്വാലയുടെ നാവുകൾ അടുത്തെത്തുമ്പോഴേക്കും ഭിത്തികൾ തൂണുകളും തീ ഏറ്റുവാങ്ങുന്നു. തിരി തീർന്നപ്പോൾ ഒരു പീഠം പൊത്തി നിലത്തടിച്ചൊരുക്കിയ കാലുകളിലേക്ക് തീ പകർത്തി ഒരു പന്തമാക്കി. ഞാൻ നടുത്തളത്തെത്തിയപ്പോൾ പടർന്നു കയറിയ പുകയിൽ കുരച്ച് എന്തോ പറയാൻ കഴിയാതെ വിഷമിച്ചു നിൽക്കുന്ന പുരോചനൻ. തീജ്വാലകളിലൂടെ വെളിച്ചത്തിൽ ഞാൻ അവൻ്റെ മുഖം കണ്ടു. പഴയ ദാസന്റെ വിനയമില്ല. ഇര നഷ്ടപ്പെട്ട വ്യാധന്റെ ക്രൂരതയാണവിടെ. ആയുധം തിരയാൻ ചുറ്റും നോക്കുന്ന അവൻ്റെ വെറും തലയിൽ ഞാൻ രണ്ട് മുഷ്ടിയും ചേർത്തടിച്ചു. വീണതെടുത്ത് കിടന്ന് കഴുത്തും ഉടുവസ്ത്രവും പിടച്ചു പൊക്കിയപ്പോൾ അവൻ ഞെരുങ്ങി. തീകുണ്ടമായി മാറിക്കഴിഞ്ഞ അമ്മയുടെ പഴയ കിടപ്പുമുറിയിലേക്ക് അവനെ ഒഴിഞ്ഞ തോൽക്കുടം പോലെ ഞാൻ വലിച്ചെറിഞ്ഞു. വീണ്ടും അടുക്കളത്തിലെത്തിയപ്പോൾ പുക കൊണ്ടൊന്നും കാണുവാൻ വയ്യ. പുറത്തളത്തിൽ നിന്നപ്പോൾ കാട്ടാളരുടെ കൂട്ടനിലവിളിയും കേട്ടു.
ഇറങ്ങുകയല്ല, ചുവന്ന വെളിച്ചം കണ്ട് പഴുതിലേക്ക് വീഴുകയാണുണ്ടായത്. കാലിൽ ചവിട്ടി ഞാൻ വീണപ്പോൾ സഹദേവൻ പതുക്കെ മൂങ്ങി. പിന്നെ ഇരുട്ടിൻ്റെ അറ്റത്തുള്ള വെളിച്ചം നോക്കി മുന്നിൽ പോകുന്ന ആളുകളുടെ ചുമൽ പിടിച്ച് ഞാൻ മുൻപോട്ട് നടന്നു. arjunan വഴിക്ക് വെച്ച് ചോദിച്ചു, നിശബ്ദരായോ എല്ലാവരും? ഞാൻ പറഞ്ഞു, സുഖനിദ്ര. അല്ല, അഗ്നിഭഗവാൻ അനുഗ്രഹിച്ച യോഗനിദ്ര. സഹദേവൻ പതുക്കെ ചിരിച്ചു. യുധിഷ്ഠിരന്റെ ശബ്ദം മുന്നിൽ എവിടെയെന്നോ കേട്ടു. ഫലിതം വേണ്ട മന്ദ. തുരങ്കം പാറക്കെട്ടിന് താഴെ അവസാനിക്കുന്നു. ഉയരത്തിലേക്ക് കയറിയാൽ വാരണാവർത്തത്തിൽ നിന്ന് പുറത്തു കിടക്കുവാനുള്ള വഴിയായി. ചെങ്കത്തിയായി വെട്ടിയ വഴിയിലൂടെ കയറുവാൻ തുടങ്ങിയ യുധിഷ്ഠിരൻ നാലഞ്ചടി കാലടി വെച്ച് തിരഞ്ഞ് താഴേക്ക് വന്നു വീണു. അനുജന്മാരുടെ കൂടെ മുന്നിലെത്തി ഞാൻ വഴി പരിശോധിച്ചു. സൂക്ഷിച്ച് ഇളമ്പുകോൾ വിരകരുന്നതിനാൽ കയറ്റിപ്പയറ്റാം. അരക്കില്ലത്തേക്കാൾ വലിയ ആത്യാപത്താണല്ലോ ഇത്. യുധിഷ്ഠിരൻ ശപിച്ചു. ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് സഹദേവനെ ഞാൻ കഴുത്തിലെത്തി മുകളിലെത്തിച്ചു. പിന്നെ കൂടുതൽ ധൈര്യത്തോടെ അമ്മയെ ചുമന്ന് കയറ്റി. കയറാൻ വയ്യ എന്ന് വാശി പിടിച്ച് മറ്റു വഴി അന്വേഷിക്കാൻ തുടങ്ങിയ ജ്യേഷ്ഠനെയും ചുമലിലേക്കേണ്ടി വന്നു. എൻ്റെ പിന്നിലായി നകുലനും മുമ്പിൽ arjunan ഉം കയറി. നകുലനിടയ്ക്കിടെ എൻ്റെ അരക്കെട്ടിൽ പിടിച്ചു തൂങ്ങി. അവസാനം പുറത്തു വന്നപ്പോൾ ഞാൻ ക്ഷീണിച്ചു പോയി. നകുലനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിലും ഭേദം നിന്നെയും ചുമക്കാമായിരുന്നു. ജ്യേഷ്ഠനു വേണ്ടി ഞാനിന്ന് ആദ്യമായി പ്രാർത്ഥിച്ചു, എൻ്റെ മേലേക്ക് വീഴല്ലേ എന്ന്. രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസം കൊണ്ട് എല്ലാവരും ലഘുചിത്തരായിരുന്നു. യുധിഷ്ഠിരൻ്റെ മാതൃകയനുസരിച്ച് ഞാൻ കളിയാക്കി അവനെ ശാസിച്ചു. ഭരതത്തിനുള്ള സമയമായില്ലേ എന്ന് അറിഞ്ഞുകൂടെ? പുറത്തു കിടന്നപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയത് പിന്നിട്ട സുഖവാസത്തിന്റെ നേർക്കായിരുന്നു. കറുത്ത രാത്രിക്ക് തീ പിടിച്ചിരിക്കുന്നുവെന്ന് തോന്നി. വീണ്ടും താഴ്വരയിലെത്തിയപ്പോൾ ഇരുട്ടിൽ വെള്ളത്തിൻ്റെ തിളക്കം കണ്ടു. വഴികാട്ടിയായ കനകൻ പറഞ്ഞു, പുഴ കടന്നാൽ കാടായി, അതാണ് സുരക്ഷിതമായ സ്ഥലമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗംഗയുടെ ഒരു കൈവഴിയാണ്. പുഴ കടക്കുന്നതൊക്കെ എങ്ങനെയെന്ന് എങ്ങനെയെന്ന ചോദ്യം വേണ്ടി വന്നില്ല. അടുക്കുന്ന ഒരു തോണിയുടെ തുഴ വീഴുന്ന ശബ്ദം വ്യക്തമായി കേട്ടു. ഓ, തോണി വന്നു കഴിഞ്ഞു. ഖനകൻ അമ്മയെയും ഞങ്ങളെയും എല്ലാവരോടുമായി കൈകൂപ്പി വന്ദിച്ചു. എനിക്ക് പോകുവാൻ അനുവാദം തരൂ. എന്തെങ്കിലും സന്ദേശമുണ്ടോ യജമാനെ അറിയിക്കാൻ? അമ്മ പറഞ്ഞു, യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞേക്കും. തുടരും.